അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഓണം സ്പെഷ്യൽ ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഇത് കാണുന്നില്ലേ, നല്ല സോഫ്റ്റ്. ഇത് ഇത്ര ദിവസം ഇത് കേടുകൂടാതിരിക്കുന്നു അത്രയും ദിവസം ഈ സോഫ്റ്റ്നെസ്സോട് കൂടി തന്നെ ഈ അപ്പം ഉണ്ടാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്.
ഉണ്ണിയപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടി 2 ഗ്ലാസ് റേഷനരി 6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ച് അതിൻ്റെ വെള്ളം വാർന്നു പോകാൻ വേണ്ടി വെച്ചതാണിത്. റേഷനരി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ചെറിയൊരു തരിതരിയോട് കൂടിയാണ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിരലുകൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു തരിതരിയുണ്ട്. ആ തരിതരിയോട് കൂടിയാണ് അരച്ചെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ റേഷനരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ 5 പാളയംകോടൻ്റെ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. 15 ഏലക്ക. ഏലക്കയുടെ ടേസ്റ്റ് ഇത്രയും വേണ്ടാത്തവർക്ക് കുറച്ചെടുക്കാവുന്നതാണ്. 1 സ്പൂൺ ജീരകം. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശർക്കരപ്പാനി കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. പഴവും ഏലക്കയും ജീരകവും ഒക്കെ കൂടി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. റേഷനരി അരച്ചെടുത്ത മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ വറുത്തെടുത്ത അരിപ്പൊടിയാണ്. ഇത് 1.5 ഗ്ലാസ് അരിപ്പൊടിയുണ്ട്. 2 ഗ്ലാസ് റേഷൻ അരിക്ക് 1.5 ഗ്ലാസ് വറുത്ത ഇടിയപ്പത്തിൻ്റെ പൊടി. ഇനി ഇതിലേക്ക് 1/2 ഗ്ലാസ് മൈദ, 2 ഗ്ലാസ് റേഷൻ അരി, 1.5 ഗ്ലാസ് വറുത്ത ഇടിയപ്പത്തിൻ്റെ പൊടി, 1/2 ഗ്ലാസ് മൈദ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മധുരമൊക്കെ പാകത്തിനുണ്ടോയെന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കണം. കുറവാണെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടി ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇതിന് മധുരം കുറച്ച് കുറവാണ്, അതുകൊണ്ട് കുറച്ചുകൂടി ശർക്കര പാനി ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ചെറിയൊരു കട്ടകട്ടയുണ്ട്. ഈ കട്ടകട്ടയൊന്നും ഇല്ലാതെ ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിരുന്ന മാവ് ഒട്ടും കട്ടകട്ടയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും അരച്ചെടുക്കാം. മാവെല്ലാം നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കണം. എള്ള് ചേർത്ത് കൊടുത്തതിന് ശേഷം
ഇത് അടച്ചു വെച്ചിട്ട് 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കും. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 8 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് ഒരുപാട് കുറുകിയൊന്നും പോയിട്ടില്ല. ഇനി നമുക്കിത് ഉണ്ണിയപ്പച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്ത് ഉണ്ണിയപ്പം തയ്യാറാക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കോരി ഒഴിക്കാം. ഉണ്ണിയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. നമുക്ക് ബാക്കിയുള്ള മാവും ഇതുപോലെ കോരി ഒഴിച്ച് ഉണ്ണിയപ്പം തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഓണം സ്പെഷ്യൽ ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടും വളരെ സോഫ്റ്റ് ഉണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായ ഉണ്ണിയപ്പമാണ്.
ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.